മിഡിൽ ഗെയിമിൽ കളി തുടങ്ങി. നല്ല രീതിയിലൊരു പിരിമുറുക്കം കലർന്ന എൻഡ് ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് chessmallu. Subscribe ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാത്തവർക്ക് ലൈക്ക് ചെയ്യാം, അങ്ങനെ എല്ലാം ചെയ്യാം. എന്തായാലും നമുക്ക് ഈ മറ്റേ സെൻറ്റർ വെച്ച് നമുക്ക് കളി തുടങ്ങാം. അപ്പം നമുക്ക് പിരിമുറുക്കത്തിലോട്ട് പോകൂ. എന്തായാലും ബിഷപ്പ് G4 കളിച്ച് നൈറ്റിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഓക്കെ, ബിഷപ്പ് പുള്ളിക്കാരൻ വന്നു. ബിഷപ്പ് C4 കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. യെസ്, നമ്മൾ ക്യൂനെ ഇറക്കി. ക്യൂനെ ഇറക്കിയിട്ടൊരു വെച്ച് കാസ്ലിംഗ് ചെയ്യുക, അതന്നെ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. കാസ്ലിങ്ങിന്റെ പരിപാടിയാണ്. എന്തായാലും നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റ് C3 കളിച്ചു. നമ്മൾ പതിവില്ലാതെ പതിവില്ലാതെ പതിവോടെ കാസ്ലിംഗ് ചെയ്തിട്ടുണ്ട്. കാസ്ലിംഗ് ചെയ്തു. അവരും അതുപോലെ തന്നെ കാസ്ലിംഗ് ചെയ്തിട്ടുണ്ട്. ഏകദേശം സെൻട്രൽ ഗെയിം കഴിഞ്ഞ് എൻഡ് ഗെയിമിലോട്ടടുക്കുന്നു. നമ്മൾ ക്യൂൻ G6 കളിച്ചു. അവർ ക്യൂൻ B3 കളിച്ചു. ഏകദേശം ഡെവലപ്പ് ആയി വരുന്നുണ്ട്. E6 കളിക്കുന്നു. നൈറ്റ് E5, മന്ത്രിക്കെതിരെ അറ്റാക്ക്. ഇപ്പം നമുക്ക് മന്ത്രിയെ മാറ്റിയാൽ നൈറ്റിനെ എടുക്കും. മന്ത്രിക്കെതിരെ അറ്റാക്കാണ്, നൈറ്റിനെതിരെ അറ്റാക്കാണ്, ബിഷപ്പിനെതിരെ അറ്റാക്കാണ്. നൈറ്റ് ഒരു സംഭവം തന്നെ. നൈറ്റ് വെട്ടി നോക്കുകയാണല്ലോ. നൈറ്റ് വെട്ടി നോക്കാൻ വേണ്ടി നമ്മൾ സമ്മതിക്കുന്നില്ല. നമ്മളും വെട്ടി നോക്കുന്നു. നൈറ്റിന്റെ തലക്കിട്ട് വെട്ടുന്നു. Knight capture E5. അങ്ങനെ നമ്മളെ കുതിരച്ചേട്ടനെ നമ്മൾ വെറുതെ കളയുന്നു. വെറുതെ അല്ല, പ്രധാനപ്പെട്ടൊരു മൂവ്മെന്റ് ആയിരുന്നു അത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബിഷപ്പോ നമ്മുടെ മന്ത്രിയോ എല്ലാം ഒക്കെ പോയേനെ. ആകെ പണി പാളുന്ന പരിപാടിയായിരുന്നു. ഏകദേശം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ആളെ വാക്കല്ലാതിരിക്കുകയാണ്. നമ്മൾ നൈറ്റ് H6-ലേക്ക് കിടക്കുന്നു. നൈറ്റ് H6. Yes, ബിഷപ്പിനെതിരെ അറ്റാക്ക്. ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചു, പക്ഷേ ഇപ്പോഴാണ് പുള്ളിക്കാരന് ബോധോദയം ഉണ്ടായത്. ബിഷപ്പിനെ എടുക്കാൻ വേണ്ടി F3 കളിച്ചിട്ടുണ്ട്. നമ്മൾ വേറൊരു മറുമരുന്ന് ചെയ്യുന്നു. ബിഷപ്പ് H3 കളിച്ചിട്ടുണ്ട്. ഇനി പുള്ളിയുടെ നീക്കം എങ്ങോട്ടാണെന്ന് എന്തായാലും വെട്ടാൻ പറ്റത്തില്ല. ബിഷപ്പിനെ വെച്ച് വെട്ടാൻ പറ്റത്തില്ല. എൻഡ് ഗെയിമിലെ ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും എന്താ പറയുക ആ സാധനം അത് വെച്ച് നമുക്ക് നോക്കാം എങ്ങനെ പോകും കളിയെന്നൊക്കെ. അപ്പം വീഡിയോ ആദ്യമായിട്ടാണെന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ജസ്റ്റ് കിങ് H1-ലേക്ക് കളിച്ച് മണ്ടത്തരം കളിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല മണ്ടത്തരമാണ് ഈ കളി മൂവ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. നമ്മളിതാ കയറി അറ്റാക്ക് ചെയ്യുന്നു, നമ്മളിതാ കയറി ജയിക്കുന്നു, നമ്മളിതാ വീണ്ടും ട്രോഫി അടിച്ചു മാറ്റിയിട്ടുണ്ട്. Just queen capture G2 check. Then ഈ കളി നമ്മൾ പൊക്കിയിട്ടുണ്ട്. അടുത്ത കളി നമ്മൾ പൊക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ നമ്മൾ ഈ കളി നിർത്തുന്നു. അപ്പോൾ അടുത്ത കളി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye, tata, bye bye, see you.